അത് ഞാനൊരു വ്രതം പറഞ്ഞു തരാമെന്ന് പറഞ്ഞാണ് പയോവ്രതം എന്നൊരു വ്രതം പറഞ്ഞു കൊടുക്കുന്നു. പ്രജകളെ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിച്ച് മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ബ്രഹ്മാവ് എനിക്ക് ഉപദേശിച്ച വ്രതമാണ് ഈ പയോവ്രതം. ഫാൽഗുനസ്യാമലെ മീനമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പ്രഥമയുടെന്ന് തുടങ്ങി 12 ദിവസം പാല് മാത്രം ഭക്ഷണം കഴിക്കുക, വിഷ്ണുവിന് പൂജ കഴിക്കുക, പാൽപ്പായസം നിവേദിക്കുക, ബ്രഹ്മചാരികളെ വേണ്ട പോലെയൊക്കെ പൂജിക്കുക, നദിയിൽ സ്നാനം ചെയ്യുക, പന്നികുത്തിയ മണ്ണ് കഴിച്ച് മന്ത്രപൂർവ്വം സ്നാനം ചെയ്യുക, കുളി കഴിഞ്ഞ പൂജ ബിംബത്തിലോ നിലത്തോ അഗ്നിയിലോ പൽമൂട്ടൊക്കെ പൂജ കഴിക്കുക, അങ്ങനെ അർഘ്യം പാദ്യം തുടങ്ങിയുള്ള അങ്ങനെയുള്ള ഗംഭീരമായ പൂജകളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക. പാൽപ്പായസം, പിന്നെ ഉണക്കലരി നിവേദ്യം, അതൊക്കെയാണ് നിവേദിക്കേണ്ടത്. ശർക്കര, നെയ്യ്, അങ്ങനെ നിവേദ്യങ്ങളൊക്കെ നിവേദിക്കുക. നിവേദ്യം കഴിഞ്ഞാൽ ഇതൊക്കെ ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്യുക, കുറേയൊക്കെ സ്വയം കഴിക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വഴിപാടുകൾ കഴിക്കുമ്പോൾ ചെയ്യേണ്ടത്, അല്ലേ? വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് പോവല്ല വേണ്ടത്. അവിടെയുള്ള ഭക്തന്മാർക്കൊക്കെ അവർക്ക് കുറച്ച് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ വഴിപാടുകൾ കഴിക്കുന്നത്. അല്ലാണ്ട് 100 രൂപ കൊടുത്തിട്ടുണ്ട്, 100 രൂപയ്ക്കുള്ള പായസം ഉണ്ടാവോ അത് നോക്കുക, എന്നിട്ട് അങ്ങനെ അതിനൊന്നും പാടില്ല. അവിടെ നിന്ന് എന്ത് കിട്ടിയോ അതാണ് വാങ്ങുക, അത്രയേ ഉള്ളൂ. പൂജയ്ക്ക് ശേഷം 101 തവണ മന്ത്രം ജപിക്കുക, അല്ലെ? ഏതായാലും മന്ത്രങ്ങൾ അഷ്ടോത്തര ശതം മഹാവിഷ്ണുവിൻ്റെ സ്തോത്രങ്ങൾ, സ്തുതി, പിന്നെ ദണ്ഡനമസ്കാരം ചെയ്യുക, പിന്നെ ശിരസിലെ പ്രസാദം ചെയ്തരിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കർത്തവാവിൻ്റെ അന്ന് ചെയ്യാനുള്ള കർമ്മങ്ങൾ ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെയാണ് കർത്തവാവിൻ്റെ പിറ്റേന്നാൾ പ്രഥമ മുതൽ 12 ദിവസം ചെയ്യേണ്ടത്. നേരത്തെ സ്നാനം ചെയ്യുക, അഭിഷേകാദികൾ പൂജകൾ ചെയ്യുക, അങ്ങനെയുള്ള അനുഷ്ഠാനമാണ്. ഇതൊക്കെ ബ്രഹ്മാവ് പ്രജാസൃഷ്ടിയുടെ സമയത്ത് കശി എനിക്ക് പറഞ്ഞു തന്നതാണ്. അതൊക്കെ വേണ്ട പോലെ ചെയ്യാൻ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ആ അതിഥി ദേവി ആ പുംസവന പയോവ്രതവ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. പയോവ്രതമാണ്, 12 ദിവസമാണ്. ഇന്നലെ നമ്മൾ കേട്ടത് അസുരമാതാവായുള്ള ദിതി ദേവിക്കുള്ള വ്രതം, അത് 12 മാസമാണ്. കുറേ ക്ലിഷ്ടമായിട്ടുള്ള വ്രതങ്ങൾ. പക്ഷേ അതിഥി ദേവിക്ക് അങ്ങനെയല്ല, ശുദ്ധതയുണ്ട്, മനഃശുദ്ധിയുണ്ട്. അതുകൊണ്ട് 12 ദിവസം മതി. അധികം ഭീകരമായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ആ അതിഥി ദേവി ആ വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. ചിന്തയന്ത് ഏകയാ ബുദ്ധ്യാ മഹാപുരുഷമീശ്വരം പ്രഗൃഹേന്ദ്ര ദുഷ്ടാശ്വ മനസാ ബുദ്ധി സാരഥി. വികൃതികളാകുന്ന കുതിരകൾ ആകുന്ന ഇന്ദ്രിയങ്ങൾ ഇവയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് വഴിതെറ്റാതെ അതിനെയൊക്കെ അടക്കി നിർത്തിക്കൊണ്ട് മനസ്സിനെ ഈശ്വരൻ്റെ ഏകാഗ്രമാക്കിക്കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ആ വ്രതം അനുഷ്ഠിച്ചതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടുകൂടി പീതവാസ ശംഖബാഹു ചതുർബാഹു ശംഖചക്രഗദാധര. അങ്ങനെ പഞ്ചവസ്ത്രം ധരിച്ച് ശംഖചക്രഗദാപത്മങ്ങളോടുള്ള ഭഗവാന്റെ അവതാരം ആ ഒരു സ്വരൂപത്തിനെ കണ്ടോടുകൂടി ആ അതിഥി നല്ല പോലെ ദണ്ഡ നമസ്കാരം ചെയ്തു എന്ന് പറയും. സാധാരണ സ്ത്രീകൾ ദണ്ഡ നമസ്കാരം ചെയ്യാറില്ല, പഞ്ചനമസ്കാരം ചെയ്യാറുള്ളൂ.
ഇവിടെ ഭഗവാനെ കണ്ടതിൻ്റെ ഫലമായിട്ട് അവനവൻ്റെ വ്യക്തിബോധം പോലും മറഞ്ഞു. ഞാനൊരു സ്ത്രീയാണെന്നുള്ള ബോധം പോലും ഇല്ലാതായി. അങ്ങനെയൊക്കെ വരും. നമ്മുടെയൊക്കെ വ്യക്തിത്വം ഇല്ലാതാവും. ഭഗവാൻ ദർശനം കിട്ടുമ്പോൾ നമ്മളെന്താവണത്? നമ്മുടെ വ്യക്തിത്വം തന്നെ ഇല്ലാതാവും, അന്ധകരണങ്ങൾ ഇല്ലാതാവും, ലയിക്കും ഭഗവാനിൽ. ഇതാണ് നമുക്ക് ഭയവും. ഈശ്വരനെ ഭയം എന്താ? നമുക്ക് ഞാനില്ലാതാവും അല്ലേ? ഞാനെന്നുള്ള സ്വരൂപം ഇല്ലാതാവും, ഈശ്വരനായിട്ട് ചേരും. രണ്ടെന്നുള്ള ഭാവത്തിൽ നമ്മൾ എപ്പോഴിക്കും. അതാണ് കാര്യം. അതിനാ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ദണ്ഡവൽ പ്രീതി കല ദണ്ഡനമസ്കാരം ചെയ്തു എന്ന് പറയാം. ഒന്നാമത് ദമ്പതികളായിട്ടാണ് പൂജ കഴിക്കേണ്ടത്. അതുകൊണ്ടായിരിക്കാം ദണ്ഡനമസ്കാരം. കശ്യപ പ്രജാപതി ദണ്ഡനമസ്കാരം ചെയ്തു, അതിദേവി പഞ്ചാംഗ ആയിട്ടുള്ള നമസ്കാരം ചെയ്തു. അതിനാവാൻ ചിലപ്പോൾ ഏതായാലും ഭഗവാനെ ഗംഭീരമായിട്ട് സ്തുതിച്ചു. സ്തുതിച്ചതിന് ശേഷം പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, അമ്മയുടെ ആ വ്രതത്തിനെ ഞാൻ സന്തോഷിച്ചിരിക്കണം. ശ്രദ്ധാനുരൂപം ഫലഹേതുകത്വാൽ, എത്രത്തോളം ശ്രദ്ധയുണ്ടോ അതും അതുപോലെയാണ് ഫലം അല്ലേ? ദൈവേച്ച വേദേച്ച ഗുരൗ ച മിത്രേ തീർത്ഥേ മഹാത്മന്യഭിഭേഷജേച ശ്രദ്ധാഭവത്യസ്യ ധാതധാന്ത തഥാ തഥാ സിദ്ധിരുഭേദി പുംസാം. പൂജ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണമെന്നാ പറയും. ഇപ്പം വേദം ചൊല്ലുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം വേദം ചൊല്ലാൻ, അല്ലെങ്കിൽ അതിൻ്റെ സ്വരം പഴിച്ചാൽ ഇന്നലെ നമ്മൾ കണ്ടില്ലേ അല്ലേ? വൃത്രാസുരനെ ഇന്ദ്രനെ വധിക്കാൻ ഒരു പുത്രനുണ്ടായിട്ട് അവസാനം എന്തായി? ഇന്ദ്രനെ വധിക്കാൻ ഒരു പുത്രനുണ്ടായി.
അങ്ങോട്ട് നീങ്ങി.
അതുപോലെ നല്ലൊരു ഗുരുനാഥനെ ആശ്രയിക്കണം. അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഗുരുനാഥന്മാരെ തിരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ അബദ്ധത്തിൽ പെട്ടു അല്ലേ?
യെസ്, ശരി.
അതാണ് പ്രശ്നം. ഗുരുനാഥന്മാരെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ പറ്റുക? നമ്മൾ പെട്ടു. അല്പജ്ഞാനമില്ലാത്ത ഗുരുനാഥന്മാരെ തിരഞ്ഞെടുത്താൽ അത് അബദ്ധത്തിലാവുക. അതുപോലെ തന്നെ മിത്രങ്ങളെ, കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. തീർത്ഥയാത്രകൾ ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധ വേണമെന്ന് പറയുക. ആ തീർത്ഥയാത്രയായിട്ട് മാറണം. ഇപ്പൊ അവിടെ തീർത്ഥയാത്രയുണ്ട് അല്ലേ? പ്രയാഗയെ രാജ, അവിടെ പ്രയാഗയിൽ 45 ദിവസം നീണ്ടു നിൽക്കുന്ന ആ തീർത്ഥം, ആ സംഗമം, കുംഭമേള 146 വർഷം കൂടുമ്പോഴാണ്. ആ കുംഭമേളയ്ക്ക് പോകുന്നവരെ എന്ത് വേണം? അത് തീർത്ഥയാത്രയാവണം എന്ന് ചിന്ത വേണം. അവിടെ അവരുള്ള കാഴ്ചകൾ കാണാനോ അല്ലെങ്കിൽ അവരുള്ളവരൊക്കെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ പ്രചരിപ്പിക്കാനോ അല്ല വേണ്ടത്. ഇതൊരു മഹാഭാഗ്യമാണ്, മനുഷ്യജന്മത്തിൽ കിട്ടിയൊരു മഹാഭാഗ്യമാണ് എന്നുള്ള ഭാവത്തിൽ തീർത്ഥയാത്രയായിട്ട് മാറണം. തീർത്ഥയാത്രയ്ക്ക് അത് ശ്രദ്ധിക്കണം, അത് ടൂറാവരുതെന്നർത്ഥം. അതുപോലെ തന്നെ വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയാണ്. നമ്മളൊക്കെ ഏകാദശി, ദ്വാദശി, പ്രദോഷം തുടങ്ങി എന്നല്ല, തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം, ബുധനാഴ്ച വ്രതം, വ്യാഴാഴ്ച വ്രതം, വെള്ളിയാഴ്ച, ശനിയാഴ്ച വ്രതം, വട്ടരോഹിണി എന്ന് വേണ്ട ഷഷ്ടി, നിരവധി വ്രതങ്ങളാണ്. എന്നിട്ട് എന്താ നമുക്ക് ഫലമൊന്നും കാണാത്തത്? ഇങ്ങനെ ഇരിപ്പാ അല്ലേ? നമുക്ക് അത്രയ്ക്ക് ശ്രദ്ധയുള്ളൂ. അതാണ് ശ്രദ്ധ വേണം.
വീഡിയോ കോളാണ് നല്ലത്.
വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ ശ്രദ്ധ വേണം. ശ്രദ്ധാനുരൂപം ഫലഹേതുകത്താൽ.
വീഡിയോ കോളാണ് നല്ലതല്ലേ?
ഇതെല്ലാവർക്കും കൊടുക്കണം. ഇപ്പം എന്താ?
അങ്ങനെ വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. ശ്രദ്ധാനുരൂപം ഫലഹേതുകത്വാൽ. അപ്പൊ ശ്രദ്ധയോടുകൂടി ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അതാപ്യമായോ മമ ദേവി ചിന്ത്യ സന്തോഷതസ്യ വ്രതചര്യാതെ മമാർച്ചനം നാർഹതി എന്തുമന്യഥ ശ്രദ്ധാനുരൂപം ഫലഹേതുകത്വാൽ. അമ്മയുടെ ശ്രദ്ധയോടുള്ള വ്രതത്തിലെ ഫലമായിട്ടാണ്. അതുകൊണ്ട് അമ്മയെ അനുഗ്രഹിക്കുന്നുണ്ട്. അമ്മയുടെ കുട്ടികളെ ദേവന്മാരെ ഞാൻ അനുഗ്രഹിച്ചോളാം, അവർക്കൂടെ നന്മ ചെയ്തു കൊടുത്തോളാം. പക്ഷേ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, എനിക്കൊന്ന് ആലോചിക്കാനുണ്ടെന്ന് പറയും. മഹാബലിയെ നിഗ്രഹിക്കാൻ എന്നുള്ളതാണ് വരുന്നത്. പക്ഷേ മഹാബലിയെ നിഗ്രഹിക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ പ്രഹ്ലാദന് വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്താ കൊടുത്തേക്കണത്? 21 തലമുറ ഞാൻ സംരക്ഷിച്ചോളാം. 21 തലമുറ പ്രഹ്ലാദൻ്റെ 21 തലമുറയെ ഞാൻ സംരക്ഷിച്ചോളാം. ഇപ്പോൾ ഈ മഹാബലി മൂന്നാമത്തെ തലമുറയായുള്ളൂ. ഹിരണ്യകശിപു, പിന്നെ പക്ഷേ പ്രഹ്ലാദൻ, പ്രഹ്ലാദൻ്റെ പുത്രൻ വിരോചനൻ, വിരോചനൻ്റെ പുത്രനാണ് ഈ മഹാബലി. അത്രയായിട്ടുള്ളൂ. അപ്പോൾ 21 തലമുറയെ സംരക്ഷിച്ചോളാൻ പറഞ്ഞിട്ട് അതുകൊണ്ട് എനിക്കൊന്ന് ആലോചിക്കാനുണ്ട് എന്ന് പറയും. അതുകൊണ്ട് ഞാൻ വേണ്ട പോലെ ചെയ്തോളാം, അമ്മയുടെ പുത്രനായിട്ട് അവതരിച്ചോളാം. എന്നെ കണ്ടതായിട്ടൊന്നും ആരോടും പറയണ്ട, അല്ലേ? ആഖ്യേയം പ്രത്യയാപി കഥഞ്ചന. എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ പറയണ്ട ആരോടും, അല്ലേ? നമ്മളെങ്ങാനും വ്രതങ്ങളെ രക്ഷിച്ചിട്ടോ എങ്ങാനും ഈശ്വരൻ്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹം ഉണ്ടായാൽ നമ്മളിങ്ങനെ വിളിച്ചു പറയാൻ നിൽക്കണ്ട. അത് നമ്മൾ ഭഗവാൻ നമ്മളെ ബന്ധമാണ്. ചില സ്ഥലത്തല്ലേ കണ്ടിട്ടില്ലേ, കൊടുങ്ങല്ലൂരമ്മൻ്റെ തലയിൽ കയറി, ചോറ്റാനിക്കരമ്മ മേത്ത് കയറി, അതൊരു തുള്ളലും ചാളലും മറ്റുള്ളവരുടെ ഭാവി പറയലും എന്തെല്ലാം പരിപാടികളാന്ന് നോക്കൂ. തലമുടി ജടവേ പിടിച്ചുകൊണ്ട് ഈ ഇങ്ങനെ വേഷം കെട്ടി കുറേ എണ്ണം നടക്കും. ഈ കുറേ ആ ഭാഗത്തുണ്ട്, കൊല്ലം ഭാഗത്തൊക്കെ കാണാം. സപ്താഹത്തിനൊക്കെ വരുന്നിട്ട് തുള്ളും. ഒരു സ്ത്രീ വന്നപ്പോൾ അവർ തുള്ളിയായിട്ട് അവിടെ വീണു. അപ്പോൾ അവിടുത്തെ കമ്മിറ്റിക്കാരനോട് തിരുമേനി ഒരു കരിക്ക് പൊട്ടിച്ച് കൊടുക്കണം എന്ന്. കരിക്ക് പൊട്ടിച്ച് തലയിൽ ഒഴിച്ചാൽ ഇട്ട് പോക്കോളൂ. അങ്ങനെയാണ് അവിടുത്തെ പതിവ്. ഞാൻ നാളെ ഉടക്കാൻ തലയിലെന്ന് പറഞ്ഞു. എന്നിട്ട് നാളെ എടുത്ത് ചെന്നോടുകൂടി വേഗം അയ്യോ എന്നൊരൊറ്റ ഓട്ടം. ഇപ്പം ഇത്രയ്ക്കൊക്കെ ഉള്ളൂ അല്ലേ? ഓരോ പൊട്ടത്തരങ്ങൾ കാണിക്കുക ഓരോരുത്തർ. അതിങ്ങനെ കുറേ ഗംഭീരമായിട്ട് അവർ വേഷം കെട്ടി നടക്കാൻ കാണാം. ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ഭഗവാൻ പറയണു, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ നമ്മളത് ആരോടൊന്നും പറയുന്നു വേണ്ട, ചോദിച്ചാൽ പോലും പറയേണ്ട കാര്യമില്ല. നമ്മൾ ഭഗവാൻ നമ്മള ഒരു ജീവനും ഈശ്വരനും നമ്മളെ ബന്ധമാണ്. അല്ലാതെ കണ്ട് എനിക്ക് ഈശ്വരൻ്റെ ദർശനം കിട്ടി, അത് ഞാൻ നിങ്ങളുടെ ഭാവി പറയാം, അല്ലെ ഭാവി പറയുന്ന ഭൂതം, ഭാവി വർത്തമാനം പറയുന്ന ഭൂതങ്ങൾ, അങ്ങനെ നമ്മുടെ കാര്യമൊന്നുമില്ല. ഇതാണ് ഭഗവാൻ പറയണത്. പെട്ടയാപി കഥഞ്ചന, ആരോടൊന്നും പറയണ്ട, ഭഗവാന്റെ അനുഗ്രഹമാണ്, അതൊന്നും പറയാനില്ല. ഏതായാലും ഞാൻ ഉപായം ഞാൻ അങ്ങയുടെ പുത്രനായി, അമ്മയുടെ പുത്രനായിട്ട് വന്ന് അനുഗ്രഹിച്ചോളാം എന്ന് പറഞ്ഞ് അവിടെ ഭഗവാൻ പറയുന്നു. ആ ഗർഭശിശുവായ ഭഗവാനെ, ഗർഭം വന്ന ഭഗവാനെ ആ ബ്രഹ്മാവ് ഗംഭീരമായിട്ട് സ്തുതിക്കണു. നമസ്തേ വൃഷഗർഭായ വേദഗർഭായ വേദസേ ത്രിനിഭായ ത്രിപുഷ്ടായ ചിവിഷ്ടായ വിഷ്ണവേ ഗംഭീരമായിട്ട് സ്തുതിച്ചു.
അങ്ങനെ ചിങ്ങമാസത്തില് ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാധ്യ ചക്രുജന്മ ജന്മദക്ഷിണം. അങ്ങനെ ചിങ്ങമാസത്തിലെ ദ്വാദശിയുടെ അന്ന് തിരുവോണ നക്ഷത്രത്തില് അഭിജിത്ത് എന്നുള്ള മുഹൂർത്തത്തിൽ, അഭിജിത്ത് എന്നുള്ള മധ്യാഹ്നത്തിലാണ് 12:05 മുതൽ 12:49 അല്ലെ 12:50 വരെയുള്ള സമയം, ഒരു 48 മിനിറ്റ് മുഹൂർത്തമാണ് അഭിജിത്ത് എന്നുള്ള. നമ്മൾ ഇന്നലെ പറഞ്ഞ ഓർമ്മയുണ്ടാവും, 28 നക്ഷത്രങ്ങളാണ്. രേവതി കഴിഞ്ഞാൽ അഭിജിത്ത് ഒരു നക്ഷത്രമുണ്ട്. അത് ആ നക്ഷത്രം തിരുവോണത്തിൻ്റെ അവസാനത്തെയും അല്ലെങ്കിൽ ഉത്രാടത്തിൻ്റെ നാലാം പാദം തിരുവോണത്തിൻ്റെ ആദ്യത്തെ 4 നാഴിക, ഇത് ചേർന്ന മുഹൂർത്തമാണ് അഭിജിത്ത്. ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 48 മിനിറ്റാണ്. ഭഗവാൻ ആ സമയത്താണ് അവതരിച്ചത് മധ്യാഹ്നത്തിൽ. അതാണ് നമ്മൾ ഗംഭീരമായിട്ട് ഓണത്തിന് വന്ന് ഭക്ഷണം ഗംഭീരമായിട്ട് സദ്യ കൊണ്ടുവരണം, ഉച്ച നേരത്ത് ഊണ് അല്ലേ, ഗംഭീര സദ്യ ഉണ്ടാവും. എന്തുകൊണ്ടാ? അത് വാമനാവതാരം നടന്ന ദിവസമാണ് ഈ മുഹൂർത്തം. അതുകൊണ്ട് വിജയ എന്ന പേരിലൊക്കെ അറിയപ്പെടും. ഈ പഞ്ചാംഗത്തിലൊക്കെ കാണാം വിജയ മുഹൂർത്തം കാണാം. ഇതാ ഈ പേര് വിജയ എന്ന് വരാൻ കാരണം തന്നെ എന്തുകൊണ്ടാ? ഭഗവാന്റെ അവതാരം നടന്ന ആ ദിവസം ചിങ്ങമാസത്തിലെ ദ്വാദശിയുടെ അന്ന് തിരുവോണ നക്ഷത്രത്തിലെ മധ്യാഹ്നത്തിലാണ് ഭഗവാന്റെ അവതാരം, വാമനാവതാരം. ചതുർഭുജ ശംഖഗതാബ്ദ ചക്ര ശംഖവാസാനളിനായ ദേക്ഷണ, ശംഖചക്ര ഗതാപൽപ്പങ്ങളോടെയാണ് ഭഗവാന്റെ അവതാരം തന്നെ. പെട്ടെന്ന് ഒരു രൂപം മാറി ഒരു 8 വയസ്സ് ആവണു അത്ര പ്രായമായ ഒരു ഉണ്ണിയുടെ രൂപം സ്വീകരിച്ചു. ഉപനയനത്തിന് ഭാഗമായ ഉണ്ണിയുടെ രൂപം. 8 വയസ്സോടുകൂടി ഉപനയനം നടത്തണം എന്നാണ് ശാസ്ത്രങ്ങൾ പറയുക. അപ്പോൾ ആ ശാസ്ത്രങ്ങൾ പറഞ്ഞപ്പോൾ അമ്മയുടെ വയറ്റിലിരിക്കണ ഒരു 10 മാസം അതുകൂടി കൂട്ടണം എന്നാണ് പറയുക. അങ്ങനെ 8 വയസ്സാകുമ്പോഴാണ് ഉപനയനം. 8 വർഷം കൂടുമ്പോഴാണ് ഓരോരുത്തരുടെ ശരീരത്തിലെ കോശങ്ങളൊക്കെ മാറി പുതിയ പുതിയ ശരീരമായിട്ട് മാറും. നമ്മൾ ഓരോരുത്തരും 8 വർഷം വരുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരിക. ശ്രദ്ധിച്ചാലറിയാം. 8 വയസ്സ് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുതിയ ശരീരമാണ്, മറ്റു കോശങ്ങളൊക്കെ നശിച്ചു കഴിഞ്ഞു അറിയാതെ കണ്ട്. അതുപോലെ പിന്നെയും 8 വർഷം കഴിഞ്ഞാൽ മാറ്റം വരണ കാണാം. ഇതാണ് 8 വയസ്സിൻ്റെ പ്രത്യേകത പറയുക. അതാണ് ദ്വിജൻ, പുതിയൊരു ജന്മമാണ് അല്ലേ. പക്ഷികൾക്കുണ്ട് ദ്വിജൻ എന്ന് പറയും. ദ്വിജം മുട്ട പൊട്ടിയിട്ട് ജയിക്കണം. ആദ്യം മുട്ടയിൽ ഉള്ള ആ ജീവിതം, അത് കഴിഞ്ഞാലോ അത് പൊട്ടി കഴിഞ്ഞാൽ പുറത്തുള്ള ജീവിതം. ദ്വിജം എന്ന് പേര് പറഞ്ഞാൽ അതുകൊണ്ടാണ്. അപ്പോൾ 8-ാമത്തെ വയസ്സിൽ ഉപനയനത്തെ തയ്യാറായിരിക്കുന്ന ആ ഉണ്ണി, മനോഹരമായിട്ടുള്ള ഉണ്ണി, ആ ഉണ്ണിയെ കണ്ടോടുകൂടി വേഗം തന്നെ ആ ബൃഹസ്പതി, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി പൂണൂല് കൊണ്ടുവന്ന് കൊടുത്തു. മേഖല, കശ്യപൻ മേഖല പുൽക്കയറ് കൊണ്ടു കൊടുത്തു. കൃഷ്ണമൃഗത്തോല് ഭൂമിദേവി കൊണ്ടു കൊടുത്തു. ചന്ദ്രൻ ദണ്ട് കൊണ്ടു കൊടുത്തു. വസ്ത്രം അതിഥി ദേവി ഉടുപ്പിച്ചു. ആകാശദേവ തന്നെ കുട കൊണ്ടുവന്ന് കൊടുത്തു. ബ്രഹ്മാവത്തിൻ്റെ കമണ്ടല് കൊണ്ട് കൊടുത്തു. ദർഭപുല്ല് സപ്തർഷികൾ കൊണ്ടുവന്ന് കൊടുക്കണു. ഒരു ഉപനയനത്തിന് വേണ്ട സാധനങ്ങൾ, രുദ്രാക്ഷമാല അത് സരസ്വതി ദേവി കൊടുത്തു. ഭിക്ഷാപാത്രം കുബേരൻ കൊടുത്തു. കുബേരനോട് ക്യാമറ ആയിക്കോട്ടെ അല്ലേ, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ അല്ലേ, കുബേരനാണ് ഭിക്ഷാപാത്രം കൊടുക്കുന്നത്. ഭിക്ഷാപാത്രത്തിൽ ഭക്ഷണം ആരാ കൊടുക്കണത്? അതാ സാക്ഷാൽ അന്നപൂർണേശ്വരി തന്നെയാണ് അത്രേ.
ഭിക്ഷാപാത്രം ഭക്ഷണം കൊടുക്കണം. ആ പാർവതി ദേവി കൊടുത്തു. എന്നിട്ട് ഗായത്രി ദേവി ഉപദേശം എന്തത് സവിതാവ് തന്നെയാണ് ഗായത്രി ഉപദേശം ചെയ്യുന്നത്. ഗായത്രി ഉപദേശം ചെയ്ത് അങ്ങനെയാണ് ഉപനയനം. ഉപനയനം കഴിഞ്ഞ് വേഗം തന്നെ ആ മഹർഷിമാർ തിരക്കൂട്ട്, എങ്ങടാ നിങ്ങൾ പോണേന്ന് ചോദിച്ചപ്പോഴാണ് ഭഗവാനോട് അവർ പറഞ്ഞു, ഞങ്ങൾ പോണത് വേഗടാ നർമ്മദായാ തടേ ഉത്തരേ ഫലേൽ, നർമ്മദാ നദിയുടെ തീരം, വടക്കേ തീരത്ത്, അവിടെയാണ് ഭൃഗുകച്ഛം എന്നൊരു സ്ഥലം. ഭൃഗുകച്ഛം, ഇന്നത്തെ കച്ച് എന്ന് പറയുന്ന സ്ഥലം അവിടെയാണ് ഭൃഗുകച്ഛം. അവിടെ മഹാബലി 100-ാമത്തെ അശ്വമേധയാഗം നടത്തുക. അവിടേക്ക് ഞങ്ങൾ പോകുകയാണെന്ന് പറഞ്ഞു. അവിടെ എന്നാൽ ഉണ്ണിയുമുണ്ടെന്ന് പറഞ്ഞ് ഭഗവാൻ പുറപ്പെട്ടു. അങ്ങനെ ഗാത്രേണ ഭാരമിഹോഭി ഗാത്രേണ ഭാവിമഹിമോചിത ഗൗരവം പ്രാ ആവൃണ്ണദേവതണീവ സന്നയാസി. അവിടെ ആ മഹർഷിവൃന്ദത്തിന്റെ കൂടെ ആ വാമനമൂർത്തിയുടെ ഒരു പോക്കുണ്ട്. ഗാത്രേണ ഭാവിമഹിമോപിത ഗൗരവം, വലിയ ഗൗരവത്തിലാണ് നടപ്പ്. വലിയ ഒരു അളക്കാൻ പോണതാണ് അല്ലേ? ഞാൻ എത്രയോ അവതാരങ്ങൾ എടുത്ത് ഇനി ഭൂമിക്ക് വല്ല ഭൂമിദേവി, എൻ്റെ ഭൂമിദേവിക്ക് വല്ല അളവ് കുറഞ്ഞുണ്ടോ? എത്രയോ രാജാക്കന്മാരെ പിന്നെ ഭരിച്ചേക്കണത് അല്ലേ? അതുകൊണ്ട് അളക്കാൻ പോവാണ് അത്രേ. ഭാരേണ ഗാത്രേണ ഭാവിമഹിമോപിത ഗൗരവം പ്രാ. പക്ഷേ പ്രത്യേകിച്ച് പറയുന്നത് രസകരമായിട്ട് ഒരു ഗൗരവമായ കാര്യത്തിന് പോണ പോലെയാണ് ആ 8 വയസ്സുള്ള ഉണ്ണിയുടെ ഉപനയനം കഴിഞ്ഞ ബ്രഹ്മചാരിയുടെ ആ പോക്ക്. ഭൂമിദേവിനെ കുളിര് കൊള്ളുക അത്രേ. ആ ഭഗവാന്റെ ഓരോ പിഞ്ച് പാദങ്ങളിങ്ങനെ ശരീരത്തിൽ മുട്ടുമ്പോൾ അവങ്ങനെ ആനന്ദത്തിൽ തുടിക്കുകയാണ് അത്രേ ആ ഭൂമിദേവി. അങ്ങനെ ആ യാഗശാലയിൽ, മഹാബലിയുടെ യാഗശാലയിൽ എത്തിച്ചേർന്നു. മഹാബലിയുടെ യാഗശാലയിൽ എത്തിച്ചേരുന്നതോടുകൂടി യജമാന പ്രദ്വൈതോ ദർശനീയം മനോരമം മഹാബലി ഓടിച്ചെന്ന് വീരമായിട്ട് സ്വീകരിച്ചു. അവിടെ ഇരിക്കുന്നവർക്ക് തോന്നിയത് സൂര്യനാണോ? സൂര്യനാണെങ്കിൽ ചൂടുണ്ടാവും, ചന്ദ്രനാണെങ്കിൽ ഇത്ര പ്രകാശമില്ല അല്ലേ? സനകാദികളിൽ ആരെങ്കിലും ഒരാൾ കയറി വന്നാണോ ഒക്കെ തോന്നിയത്രേ. ഭഗവാന്റെ മനോഹരമായ രൂപം, രൂപാനുരൂപാവയവം തസ്മാ ആസനമാഹരൽ. മനോഹരമായ 8 വയസ്സുള്ള ഉണ്ണിയുടെ ആ സൗന്ദര്യം കണ്ട എല്ലാവരും അത്ഭുതപ്പെട്ടു അത്രേ. സൂര്യൻ തന്നെ വരുന്ന പോലെ സൂര്യ തേജസ്. വാമനൻ പൊക്കം കുറഞ്ഞ ആള് എന്നൊക്കെ ഒരു ഓരോരുത്തർ പറയും, കുള്ളനാണെന്നൊക്കെ പറയും. അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയാണ് ഭാഗവതത്തിൽ ആദ്യം തന്നെ പറഞ്ഞ രൂപാനുരൂപാവയവം. 8 വയസ്സുള്ള ഒരു ഉണ്ണിക്ക് എത്ര പൊക്കം വേണം? ഒരു കൊന്നത്തിന്റെ അത്ര പൊക്കം വേണം അല്ലേ? അവനവൻ്റെ ശരീരത്തിന് അനുസരിച്ചുള്ള പൊക്കം തന്നെ. അതാണ് രൂപാനുരൂപാവയവം. ആ മഹാബലി ഓടിച്ചെന്ന് വേഗം തന്നെ സ്വീകരിച്ചു. സ്വാഗതേനാഭിവന്ദ്യാഥ പാദോ ഭഗവതോ ബലി അഭിജ്ഞാർച്ചയാമാസ മുക്ത സംഘമനോരമം. ഗംഭീരമായിട്ട് സ്വീകരിച്ച രീതി. എന്നിട്ട് പിന്നെ ചോദിച്ചു, എന്താണ് വേണ്ടത് അങ്ങേക്ക്? അങ്ങ് വന്നോടുകൂടി, ഈ ഉണ്ണി വന്നോടുകൂടി ഞാൻ ഭാഗ്യം ചെയ്ത ആളായി പോയി. ഇവിടെയൊക്കെ തീർത്ഥമായി മാറി, ഈ യാഗശാല പുണ്യമായിട്ട് തീർന്നു.
ഈ യാഗശാലയ്ക്ക് ഒരു പുണ്യമാണോ വന്നിരിക്കണത്, അവിടെ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാമെന്ന് പറയാം. യദ്യവടോ വാഞ്ചസി തൽപതീച്ഛമേ ത്വാമർത്ഥിനം വിപ്രസുതാനുതർക്കയേ ഗാംഗാഞ്ജനം ഗുണവദ്ധാമൃഷ്ടം തഥാന്നപേയമുദവാ വിപ്രകന്യാം ഗ്രാമാൻ സമൃദ്ധാൻ തുരകാൻ ഗജാൻ വാ യഥാ തഥാർഹത്തമ സംപ്രതീച്ഛ. എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയും. ത്വാമർത്ഥിനം വിപ്രസുതാനുതർക്കയേ, സ്വർണം വേണോ, അല്ലെങ്കിൽ ഭക്ഷണം വേണോ, കുടിക്കാൻ വല്ലതും വേണോ, ഗ്രാമങ്ങൾ വേണോ, കുതിരകൾ വേണോ, ആനകൾ വേണോ, രഥങ്ങൾ വേണോ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാനുള്ള പെൺകുട്ടിയെ വേണോ, അതൊക്കെയാണ് ചോദിക്കണത്. ഒരു ബ്രഹ്മചാരിയോട് അതാണ് ചോദിക്കേണ്ടത്. നമുക്ക് സംശയം തോന്നും. ബ്രഹ്മചാരികളെ സാധാരണ നാല് വിധത്തിലാണ് പറയുക. ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ വേദം, വേദാധ്യയനം ചെയ്യുന്ന സമയം. ഉപനയനം കഴിഞ്ഞാൽ പിന്നെ സമാവർത്തനം വരെ വിദ്യാഭ്യാസ കാലമാണ്. ഇതാണ് ബ്രഹ്മചര്യം. എന്താ ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ചാരിയിരിക്കുന്നവൻ ബ്രഹ്മചാരി അല്ലേ? വേദത്തിലെ അതും അർത്ഥം തന്നെ. വേദത്തിൽ എപ്പോഴും വേദമന്ത്രങ്ങളും അല്ലെങ്കിൽ ആ പരമമായ ജ്ഞാനത്തിൽ ചേർന്നിരിക്കുന്നവൻ ബ്രഹ്മചാരി എന്ന് പറയും. സാവിത്രം എന്ന് പറഞ്ഞ ഉപനയനം കഴിഞ്ഞ് ഗായത്രി മന്ത്രം അധ്യയനം ചെയ്യുന്ന ആദ്യത്തെ 3 ദിവസത്തിലെ സാവിത്രം, അങ്ങനെ ബ്രഹ്മചാരിയുണ്ട്. പിന്നെ പ്രാജാപത്യം, പ്രജാപതിയായ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരു വർഷം നടക്കുന്ന വ്രതം, അതൊക്കെയാണ് ചമത ഇടുക എന്നൊക്കെ പറയും, ഒരു വർഷം. അതുപോലെ തന്നെ ബ്രാഹ്മം, വേദം പഠിച്ചു കഴിയുന്നവരെ ഉള്ള വ്രതമാണ് നൈഷ്ഠിക ബ്രഹ്മചാര്യം എന്നൊക്കെ പറയും. പിന്നെ നൈഷ്ഠികം, നൈഷ്ഠികം എന്ന് പറഞ്ഞാൽ മരണം വരെ ഗൃഹസ്ഥനാകാതെ വേദം പഠിക്കുന്ന വ്രതം. ഉപകുർവാണൻ നൈഷ്ഠികം എന്ന രണ്ട് വിധത്തിലാണ് പറയുക. ചില ബ്രഹ്മചര്യാശ്രമം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഗൃഹസ്ഥ ജീവിതം, അത് കഴിഞ്ഞ് വാനപ്രസ്ഥം, സന്യാസം, ആശ്രമാദാശ്രമം ഗച്ഛ. ചിലരങ്ങനെയല്ല, മരണം വരെ മരണപര്യന്തം വരെ എന്ത് വേണം, ബ്രഹ്മചാരിയായിട്ടിരിക്കുക, നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറയും. അപ്പൊ ഈ വന്നിരിക്കുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരിയാണോ അതോ ബ്രഹ്മചര്യാശ്രമം കഴിഞ്ഞ് വിവാഹം കഴിക്കാൻ തയ്യാറായിട്ടുള്ള ആളാ അറിയില്ല. അത് മഹാബലിക്ക് അറിയില്ല, ഇപ്പൊ കണ്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് വിപ്രകന്യ, വിപ്രസുത പെൺകുട്ടി വിവാഹം കഴിക്കാൻ വേണമെന്നൊക്കെ ചോദിക്കാൻ കാരണം. അത് മഹാബലി തെറ്റല്ല. എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോഴാണ് ആ വാമനമൂർത്തി പറഞ്ഞു, അങ്ങയുടെ വാക്കുകൾ വളരെയധികം കേമായി. വചസ്തവൈത ജനദേവസൂനൃതം കുരോചിതം ധർമ്മയുതം വിശ്വസ്കരം. അങ്ങയുടെ വാക്കുകൾ വളരെ കേമാണ്. അങ്ങ് വലിയൊരു തറവാട്ടിൽ പറഞ്ഞ ആളാ, വാക്കുകൾ കേട്ടാ അറിയാം. ആചാര കുലമാഖ്യാതി, ഒരാളുടെ ആചാരം കണ്ടാൽ അവരെ കുലം നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. വൗരാഖ്യാതി ഭോജനം, ഒരാളുടെ ശരീരം കണ്ടാൽ അവരെ ഭക്ഷണ രീതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പണ്ട്, ഇപ്പൊന്നും പറ്റില്ല, പണ്ട് ഇപ്പൊക്കെ രോഗങ്ങളെ കൊണ്ടാക്കിയാവും അല്ലേ, അറിയില്ല. പണ്ടങ്ങനെയല്ല, ഭക്ഷണം ഒരാളെങ്ങനെ ഭക്ഷണം കഴിക്കണോ കണ്ടാ അറിയാം, അവരെ ശരീരം കണ്ടാൽ. വചനം ശ്രുതമാഖ്യാതി, അവരെ സംഭാഷണം കേട്ടാൽ അറിയാം എത്രത്തോളം വിദ്യാഭ്യാസം ഉണ്ടെന്ന്, എത്രത്തോളം അറിവുണ്ടെന്ന് ആ സംഭാഷണത്തിൽ അറിയാം, വാക്കിൽ. അതുപോലെ സ്നേഹമാഖ്യാതിലോചനം, കണ്ണിൻ്റെ ഭാവങ്ങൾ അറിയാത്രേ, ഇതൊക്കെ സ്നേഹമാണോ പുച്ഛമാണോ ദേഷ്യമാണോ ഇതൊക്കെ കണ്ണിൻ്റെ ഇതുകൊണ്ട് അറിയാമെന്ന് പറയും.
അപ്പൊ ഈ ഹിരണ്യകശിപുവിൻ്റെ ശൗര്യം, പ്രഹ്ലാദന്റെ ഭക്തി, വിരോചനന്റെ ഉദാരത, ഇതൊക്കെ കൂടിയാണ് മഹാബലി. അതുകൊണ്ട് മഹാത്മാ എന്ന് പറയാൻ തന്നെ കാരണം. എല്ലാ ഗുണങ്ങളും ഇദ്ദേഹത്തിനുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന് എന്തോ ഒരു അഹങ്കാരത്തിന്റെ ഒരു കണികയുണ്ടോന്ന് സംശയം. ചോദ്യം എന്താ? എന്ത് വേണമെങ്കിലും തരാമെന്നാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ തരാമെന്ന് പറയണമെങ്കിൽ എന്തോ ഒരു അഹങ്കാരത്തിന്റെ ഒരു കണികയുണ്ടോന്ന് ചെറിയ സംശയം തോന്നി. അഹങ്കാരത്തിന്റെ കണികയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അഹങ്കാരത്തിനെ കളഞ്ഞുകൊണ്ടാണ് ഭഗവാൻ അനുഗ്രഹിക്കുക. യസ്യാഹമനുഗൃഹ്ണാതി ഹരിഷ്യേതധനം ശനൈ. തൻ്റെ ഭക്തന്മാർക്ക് ഏതെങ്കിലും വിധത്തിലൊരു അഹങ്കാരം ഉണ്ടെങ്കിൽ ആ അഹങ്കാരത്തെ തീർത്ത് ശുദ്ധീകരിച്ചിട്ട് തൻ്റെ ഭക്തനെ ഭഗവാൻ അനുഗ്രഹിക്കും. അത് അഹങ്കാരത്തിനെ കളഞ്ഞു പോകാൻ അനുഗ്രഹിക്കുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? അഹങ്കാരികളെ നശിപ്പിക്കുക. അഹങ്കാരം നശിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ കുറെ പുകഴ്ത്തുക അല്ലേ? കേമനാണ് കേമനാണെന്ന് കുറെ പുകഴ്ത്തുക. അങ്ങനെയാണ് ഭഗവാൻ തീരുമാനിച്ചു അങ്ങനെ പുകഴ്ത്തുക. ധന്വന്തരിമൂർത്തിയല്ലേ അല്ലേ? ആയുർവേദ ചികിത്സ എങ്ങനെയാണല്ലോ. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു കുരു അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ആയുർവേദത്തിൽ പോയി എന്താ ചെയ്യണത്? ആശുപത്രിയിൽ പോയി നമുക്കൊരു ഗുളിക തരും, അത് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം മാറും, അടുത്ത കൊല്ലം എഴുതി വെച്ചാൽ മതി, അടുത്ത കൊല്ലം ആ ദിവസം വീണ്ടും അവിടെ വന്നിട്ടുണ്ടാവും. ആയുർവേദത്തിൽ അങ്ങനെയല്ല, മൂലത്തോടെയാണ് തീർക്കും അല്ലേ? ഒരു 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 ചെറിയ ഒരു കുരു അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ വൈദ്യൻ്റെ അടുത്ത് പോയാൽ വൈദ്യൻ എന്ത് ചെയ്യും? ഒരു പൊടി തരും, ഇത് വെണ്ണയിൽ ചാലിച്ച് പുരട്ടിയാൽ മതി. വെണ്ണയിൽ ചാലിച്ച് പുരട്ടുമ്പോൾ എന്താവും? അത് കുഴപ്പമൊന്നുമില്ല, അത് പിന്നെ വലുതാവും, ഒരു നെല്ലിക്ക പോലേക്കും. അയ്യോ വൈദ്യരെ വലുതാവാനല്ല, പിന്നെയോ ഇത് ഇല്ലാതാവാനാ, അതന്നെയാ പറഞ്ഞത്. അങ്ങനെ ആ മരുന്ന് പരട്ടി പരട്ടി വലിയൊരു പേരക്കയുടെ വലുപ്പമൊക്കെ ആവും ചിലപ്പോൾ ആ കുരു. എന്നിട്ടൊരു പൊട്ടലാണ്. ആ പൊട്ടി കഴിഞ്ഞാൽ പിന്നെ എന്താവും? പിന്നെ അവിടെ പാട് പോലും കാണില്ല, പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അസുഖം വരില്ല. ഇതാണ് ആയുർവേദ ചികിത്സ. അപ്പൊ അഹങ്കാരത്തിനുകളെ ഇങ്ങനെ വേണം, അഹങ്കാരമുള്ളവരൊന്ന് പൊക്കി പറയണം. അതിനുകൊണ്ട് വേണ്ടി വേഗം തന്നെ ഗംഭീരമായിട്ട് ഉയർത്തി പറയാൻ തുടങ്ങി. അദ്ദേഹം അങ്ങനെ അങ്ങയുടെ വാക്ക് കേട്ടാൽ തന്നെ വലിയ കുലത്തിൽ ജനിച്ച ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഉയർത്തി പറയാൻ തുടങ്ങി. എന്നിട്ട് മഹാബലി, എനിക്ക് എൻ്റെ കുഞ്ഞിയ പാദം കൊണ്ട് 3 അടി മണ്ണ് തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട, എനിക്ക് വേറെ ഒന്നും ആവശ്യമില്ല. എനിക്ക് 3 അടി മണ്ണ് ഞാൻ അളന്നെടുക്കാം. കാരണം നമ്മൾ നോക്കിയാൽ മതി, നമുക്ക് ഒരു 3 അടി അളക്കാം പാദങ്ങളെ കൊണ്ട്. ഇവിടെ വെച്ച് വേണ്ട, വേറെ എവിടെയെങ്കിലും അല്ലേ, ഇവിടെ നടക്കാൻ നിൽക്കണ്ട. അത് സ്ക്വയറായിട്ട് നോക്കിയാൽ നമുക്ക് ചമ്രം പണിഞ്ഞിരിക്കാം. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ചമ്രം പണിഞ്ഞിരുന്ന് ജപിക്കണം, സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾ ചെയ്യണം, അതിന് വേണ്ടി എനിക്ക് 3 അടി മണ്ണ് എനിക്ക് തന്നാൽ മതി എന്നായി. എൻ്റെ പാദങ്ങളെ കൊണ്ട് 3 അടി മണ്ണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഇത് കേട്ടതോടുകൂടി മഹാബലി ഉറക്കെ ചിരിക്കാൻ, അഹോ ബ്രാഹ്മണദായാദ വാദത്തെ വൃത്തസമ്മത. ഉണ്ണി ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ബാലിശമായിട്ട് ചോദിക്കരുതെന്ന് പറയും. ഇത്രയ്ക്ക് ബാലിശമായിട്ട് ചോദിക്കരുത്. ഉണ്ണി കണ്ടപ്പോൾ തന്നെ അറിവുള്ള വിചാരിച്ചു, പക്ഷേ ഉണ്ണിയുടെ പ്രായം പോലെ അത്ര ആരും അറിവില്ലായ്മയാണല്ലോ കാണിക്കുന്നത്. തം ബാലോ ബാലിശമതി സ്വാർത്ഥം പ്രത്യബുധോ യഥാ. അങ്ങനെ ബാലിശമായിട്ട് ചോദിക്കരുത്. മാം ഭജോപി സമാരാധ്യ ലോകാനാമേകമീശ്വരം. എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ലോകാനാമേകമീശ്വരം, ഈ ലോകത്തിനൊക്കെ കീഴടക്കിയ ലോകത്തിൻ്റെ ഈശ്വരനാണ് ഞാൻ, അല്ലേ? ഇതിൻ്റെ ഹിരണ്യകശിപു എന്നല്ല പറഞ്ഞത്. ഈ ലോകത്തിനേകം മന്യേ ത്വം ഈശ്വരം, ഞാനല്ലാതെ ആരാ ഈശ്വരനുള്ളത്, അല്ലേ? അപ്പൊ ആ അഹങ്കാരം ഇങ്ങനെ പൊട്ടി മുളയ്ക്കാൻ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങി, ഇതിപ്പോ തളയ്ക്കാൻ തുടങ്ങി, അല്ലേ? ലോകാനാമേകം ഈശ്വരൻ, ലോകത്തിൻ്റെ ഈശ്വരനായ എന്നോട് ഈ നിസ്സാരമായ മൂന്നടി മണ്ണാണോ ചോദിക്കണത്, അല്ലേ? എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാമെന്ന് പറയുക. അപ്പോഴാണ് ആ വാമനമൂർത്തി പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല, അങ്ങനെ അതൊന്നും വേണ്ട, അല്ലേ? എനിക്ക് യാദൃശ്ചികമായി കിട്ടിയുകൊണ്ട് സന്തോഷിക്കുന്നവനാണ് ബ്രാഹ്മണ ജന്മം. അതുകൊണ്ട് എനിക്ക് എൻ്റെ പാദങ്ങളെ കണ്ട് മൂന്നടി മണ്ണ് മതി എന്നിങ്ങനെ പറയണത്രേ. ആ രംഗമാണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുക.
ഓം നമോ ഭഗവതേ വാസുദേവായ. അത ഏകോനവിംശ ശ്രീശുവാച ഇതി വൈരോചനൈർവാക്യം ധർമ്മസോനൃതം നിശമ്യ ഭഗവാൻ പ്രീത പ്രതിനന്ദേദമബ്രവീൻ. ശ്രീ ഭഗവാൻ വചസ്തവൈധ ജനദേവ സുനൃതം കുലോചിതം ധർമ്മയുക്തം യശസ്കരം യസ്യ പ്രമാണം ഭഗവ.